നമസ്കാരം കൂട്ടുകാരെ, ഇന്നൊരു പേരയ്ക്ക് നമുക്ക് വളമിടുന്നത് നോക്കാം. ആദ്യം തന്നെ വച്ചപ്പോൾ 3 അടി വീതിയിലും 3 അടി നീളത്തിലും കുഴിയെടുത്ത് 2 അടി താഴ്ചയിലും എടുത്ത ത്തിൽ വേപ്പിൻ പിണ്ണാക്കും പിന്നെ എല്ലുപൊടിയും ചാണകപ്പൊടിയും ഇട്ട് അടിവളമായി കൊടുത്താണ് ഈ പേരയ്ക്ക നട്ടത്. ഇത് ഇപ്പോൾ 2 വർഷമായിട്ട് വെച്ചിട്ട് അത് അതിനുശേഷം നല്ല രീതിയിൽ കായ്ച്ചു. പിന്നെ അകം ചുവപ്പുള്ള പേരയ്ക്കയാണ് ഇതിൻ്റെ സൈസ്. പിന്നെ വീണ്ടും ഇതിന് വളം ചേർക്കുകയാണ്. ഇതാദ്യമായിട്ട് പിന്നെ ഇതിൻ്റെ മോള് ചുവട്ടിൽ നിന്ന് 2 അടി മാറ്റി ഒന്ന് ചെറുതായിട്ട് തടം തോണ്ടിയിട്ട് ഒന്ന് നല്ല രീതിയിൽ മണ്ണ് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി, അതായത് കുമ്മായം ഒരു കുറച്ച് ഇട്ട് അതിനെ മണ്ണിട്ട് ഇളക്കി പിന്നെ 15 ദിവസം ഇട്ടേക്കുക. അതിനുശേഷം ഈ പിന്നെ അടുക്കളയിലുള്ള വേസ്റ്റ് പുളിപ്പിച്ച കഞ്ഞോളം ഒരു ദിവസം പുളിപ്പിക്കാൻ വെച്ചേക്കണം. അതിനുശേഷം അതിനോടുള്ള അടുക്കള വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ്, ഉള്ളിത്തോലും എല്ലാം ഇട്ടിട്ട് അതിനെ കൂടി ചുവട്ടിലോട്ട് ഒഴിക്കുക. ഇച്ചിരി ചാമ്പലും വാരി ഇടുക. ചാമ്പൽ വാരിയിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ പിന്നെ കുതിർത്ത കോഴി വളവും കൂടെ ഇട്ടാൽ നല്ല രീതിയിൽ പിന്നെ പേരയ്ക്ക കായ്ക്കും. 200 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് കൂടെ ഇതിനോട് ചേർക്കുക. കോഴിവളം കുതിർത്ത് കൊടുക്കുന്നു. ഉള്ളിത്തോല് അതിന് ചുറ്റിയിടുന്നു. അതിനുശേഷം കരിയില ഇട്ടിട്ട് മണ്ണ് വെട്ടിയടിപ്പിച്ചിട്ടാൽ മതി. പിന്നെ ഇപ്പോൾ ചൂട് കാലമായതുകൊണ്ട് ഇച്ചിരി വൈകിട്ട് ഇച്ചിരി വെള്ളം കോരണം. ഇത് നാടൻ പേരയ്ക്കയാണ്. നാടൻ പേരയ്ക്കയാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ഹൈബ്രിഡൊക്കെ മേടിക്കുകയാണെങ്കിൽ വെറും വല്ല അകത്ത് വെള്ളം പോലെ ഇരിക്കും, അത് ടേസ്റ്റ് കുറവാണ്. കഴിവതും നാടൻ പേരയ്ക്ക നല്ല രീതിയിൽ വളർത്താൻ നോക്കുക. പേരയ്ക്കയിൽ ധാരാളം വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, ധാരാളം പിന്നെ ഫൈബറുണ്ട്. ഓറഞ്ചിനേക്കാൾ നാലിരട്ടി പിന്നെ വൈറ്റമിൻ സി ഉള്ള ഒന്നാണ് പിന്നെ പേരയ്ക്ക. പ്രതിരോധശേഷി കൂട്ടാൻ ഏറ്റവും നല്ല ഒന്നാണ് പേരയ്ക്ക. ഇതിന് കൊളസ്ട്രോൾ തീരെയില്ല, സോഡിയം ഉണ്ട്, ഇത് ഫൈബർ ധാരാളമുണ്ട്. ഇതിനകത്ത് വൈറ്റമിൻ എ ഉണ്ടായതുകൊണ്ട് നമ്മുടെ കണ്ണിന് നല്ലതാണിത്. കാഴ്ചശക്തി കൂട്ടാൻ ഇത് ഏറ്റവും നല്ലതാണ്. മറ്റൊന്നാണ് പേരയില. ചില ആൾക്കാർക്ക് വയറിളക്കത്തിന് ഈ പേരയില കൊടുക്കാറുണ്ട്. അതിന് ഈ കട്ടൻ ചായയിൽ പേരയിലയിട്ട് കുടിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ ഇത്രയും സമയം കണ്ടതിന് വളരെയധികം നന്ദി.